شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله. عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بفضل بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. محمد سيد الكونين والثقلين والفريقين من عرب ومن عجم. نبينا الآمر الناهي فلا أحد أبر في قول لا منه ولا نعمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ലോകത്തിൻ്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ട് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടാകുമ്പോഴേക്കും ആയിരത്തി അഞ്ഞൂറാമത്തെ റബീഉൽ അവ്വലാണ് നമ്മിലേക്ക് സമാഗതമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ വലിപ്പമുള്ള ഒരു മനുഷ്യനെയോ അതല്ലെങ്കിൽ ഒരു ജീവജാലങ്ങളെയോ ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടില്ല. അത്രത്തോളം മഹത്വമുള്ള ഒരു നേതാവ് ഈ ലോകത്ത് ജനിച്ചു വീണിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ നേതാവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ഈ പതിനഞ്ച് നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും യാതൊരു വിധമായ രൂപങ്ങളോ ഭാവങ്ങളോ ഒന്നുമില്ലാതെ ഇപ്പോഴും വാഴ്ത്തുകയും പുകഴ്ത്തുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് ഈ ലോകത്തുണ്ടെങ്കിൽ അത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് വിളിച്ചോതുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് കാരുണ്യമായിട്ടല്ലാതെ നബിയെ അങ്ങയെ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അഥവാ ഏതൊരു മനുഷ്യനിക്കും ഏതൊരു ജീവജാലങ്ങൾക്കും ഈ ലോകത്ത് പടയ്ക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ വസ്തുക്കൾക്കും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യമായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നാൽപ്പത് വയസ്സുകളോളം മുഴുവൻ മനുഷ്യരുടെയും മനതലങ്ങളിൽ അൽ അമീൻ അഥവാ വിശ്വസ്തനായി വാഴ്ന്നിരുന്ന കാലത്തോളം യാതൊരുവിധമായ എതിർപ്പുകളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ദുരിതങ്ങളോ ഇല്ലാതെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തങ്ങളോടൊപ്പം വിശ്വസിച്ച വിശ്വാസി മനസ്സുകളും സഞ്ചരിക്കുമ്പോൾ നാൽപ്പത് വയസ്സ് പിന്നിട്ട ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ തൗഹീദിന്റെ മന്ത്രധ്വനികൾ ലോകത്തോട് വിളിച്ചോതുകയാണ്. അന്നുവരെയും മക്കയിലെ മുശ്രിക്കുകളും ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവരും ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരുന്നത് അൽ അമീൻ, വിശ്വസ്തൻ എന്നാണെങ്കിൽ അതിനുശേഷം മുതൽക്ക് ഒരുപാട് തെറികളും ആക്ഷേപങ്ങളും കള്ളത്തരങ്ങളും ചമഞ്ഞു കെട്ടുകയുണ്ടായി. ഹബീബായ തങ്ങളെയും തങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നവരെയും ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും എന്ന് വേണ്ട എത്രയോ എത്രയോ സഹാബികളെ തടങ്കലടയ്ക്കുകയും ചെയ്യപ്പെട്ടിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും എത്ര വലിയ ത്യാഗങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയുമാണ് ഇസ്ലാമികമായ യാത്രകൾ തിരിച്ചതെങ്കിൽ ഈ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇന്നും ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട ഏതൊരു മതങ്ങളെക്കാളും ഈ ലോകത്ത് പടയ്ക്കപ്പെട്ട ഏതൊരു ഗ്രന്ഥങ്ങളെക്കാളും അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന പരിശുദ്ധ ദീനിന് ഇന്ന് വരെയും യാതൊരു വിധമായ കോട്ടങ്ങളോ ചലനങ്ങളോ സംഭവിച്ചിട്ടില്ല. മാത്രവുമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ ശരീഫിന് യാതൊരു വിധമായ വള്ളിപുള്ളികൾക്ക് വ്യത്യാസമില്ലാതെ ഇന്നും ലോകത്ത് ഉയർത്തപ്പെടുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണെന്ന് നാം ഏവരും മനസ്സിലാക്കേണ്ടത് നമുക്ക് നിർബന്ധമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനത്തെ പ്രവാചകനായ, ഇനി ഒരു പ്രവാചകൻ ലോകത്തേക്ക് വരാനില്ല, ഏറ്റവും അവസാനത്തെ പ്രവാചകനും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന് ആകമാനയും റഹ്മത്തായി സൃഷ്ടിക്കപ്പെട്ട സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് ഓരോ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമാണ്. ഹബീബായ തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഹൃദയത്തിൽ നമുക്ക് ഇടിപ്പുണ്ടാകണം. തങ്ങളോട് മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഒന്ന് മുതൽക്ക് തന്നെ മുപ്പത് ദിവസവും മൗലിദുകളും ബുർദകളും മദ്ഹുകളും പാടുകയും ഉയർത്തുകയും പറയുകയും ചെയ്യുന്ന എത്രയോ വിശ്വാസി മനസ്സുകളെ നമുക്ക് പരിശുദ്ധമായ റബീഉൽ അവ്വൽ പിറക്കുമ്പോഴേക്ക് നമുക്ക് കാണാൻ കഴിയും. ആരും പറഞ്ഞു ചെയ്യിപ്പിക്കുന്നതല്ല, നമ്മുടെ ഹൃദയാന്തരങ്ങളിലൂടെ ഹബീബായ തങ്ങളോട് ഇങ്ങനെ മഹബത്ത് ഇങ്ങനെ ഉയർന്നുയർന്നുയർന്നുയർന്ന് വാനോളം ഉയരുന്ന ദിവസങ്ങളാണ് നമുക്കിനി സംജാതമായി കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. മക്കയിൽ അന്ന് താമസിച്ചിരുന്ന മുഴുവൻ മുശ്രിക്കുകളുടെയും നേതാക്കന്മാരിൽ പലരും അവരുടെ പിതാവിനേക്കാളും അതല്ലെങ്കിൽ അവരുടെ മാതാവിനേക്കാളും ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്ത് വെച്ചിരുന്നവരായിരുന്നു.